ഒരു പണ്ടൊരു കപ്പ്യാരുടെ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തമാശയാണ്. കപ്പ്യാർ മിക്കവാറും കപ്പേളയിൽ നിന്ന് എന്തോ ഇച്ചിരി പൈസ ഒക്കെ മോട്ടിക്കും. അപ്പം മാതാവും കുഞ്ഞും കൂടുള്ള തിരുക്കുടുംബത്തിലെ ഒരു രൂപമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം കപ്പ്യാരെന്നും പറയും, മാതാവേ അറിയാമല്ലോ എൻ്റെ വീട്ടിലെ പ്രാരാബ്ദവും പ്രയാസമൊക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഈ മോട്ടിക്കുന്നതൊക്കെ എന്നോടങ്ങ് ക്ഷമിക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അച്ഛനിത് മനസ്സിലാക്കി. ഒരു ദിവസം അച്ഛൻ ഈ കപ്പേളയുടെ പുറകെ നിന്നുകൊണ്ട് ഒരു ദിവസം പറഞ്ഞു, കുഞ്ഞുഞ്ഞെ, നീ മോഷ്ടിക്കുന്നത് ശരിയല്ലെന്നുള്ളത് നിനക്കറിയത്തില്ലേ? വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് നീ വായിച്ചിട്ടില്ലേ? മോഷ്ടിക്കരുത്. അപ്പം കപ്പ്യാരി എന്ന വലിയ കാര്യത്തിൽ പറഞ്ഞ് മാതാവിനോട് പറയുക, എന്തുവാ ഞാൻ മോഷ്ടിച്ചത് ശരിയായില്ലെന്ന്. ഉടനെയാണ് അച്ഛൻ പറയുന്നത്, അച്ഛനാണെന്നുള്ളത് അറിയത്തില്ലല്ലോ. അപ്പൊ ഉണ്ണിയേശുവിന്റെ ശബ്ദത്തിലാ പറയുന്നത്. ഉടനെ കപ്പ്യാർ പറയാ, ഛേ, വലിയ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പിള്ളേരെന്തിനാ വെറുതെ വഴക്കുണ്ടാക്കാൻ വരുന്നത്? ഞങ്ങള് എന്താ മുതിർന്ന ആളുകള് സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് പിള്ളേരെന്തിനാ കയറി വഴക്കുണ്ടാക്കാൻ വരുന്നതെന്ന് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൽ, അത് ഞാൻ തമാശയ്ക്ക് ഒരു തമാശക്കഥയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ളൊരു ചിന്ത എന്താണെന്നറിയാമോ? പലപ്പോഴും ആളുകളുടെ മനസ്സിലുള്ള ചിന്ത, പിതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരാളാണ്, പിന്നെ യേശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കുഴപ്പമില്ല, പിന്നെ അങ്ങനെ ഒരു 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 ലെസർ നിലയിലേക്ക് നമ്മൾ കാണരുത്. അത് വിശ്വാസികളിൽ പോലും പലപ്പോഴും ആളുകൾക്കുള്ള ഒരു പ്രശ്നമുണ്ട്. അതായത് ത്രിയേക ദൈവത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ഒരു അമിത പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിസ്റ്റം, അല്ലെങ്കിൽ അതെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അസ്തിത്വത്തെ നമ്മൾ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതിപ്പോൾ ആർക്ക് പ്രാധാന്യം കൊടുത്താലും, ചിലർ യേശുവിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, പിതാവിന് പ്രാധാന്യമില്ല, അല്ലേ? യേശു നാമക്കാരും ഒക്കെ ഉണ്ട്, അല്ലേ? അവർ പറയുന്നത് യേശുവാണ് ഏറ്റവും വലിയ ആൾ. യഹോവ സാക്ഷികൾ പറയുന്നത് യഹോവയാണ് ഏറ്റവും വലിയ ആൾ. പിന്നെ ഇപ്പം വന്ന് വന്ന് ചിലർക്ക് ഹോളി സ്പിരിറ്റ് ആണ്, ബാക്കിയെല്ലാം പോയി. വേദപുസ്തകത്തിലെ തൃത്വോപദേശം എന്ന് പറയുന്നത് അങ്ങനെയല്ല. There is only one God. ആ ദൈവത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, അതായത് മനുഷ്യന് ദൈവം എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുന്നത് യേശുവിലൂടെയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ യേശു is is God. അത് സ്നാനപ്പെട്ടപ്പോഴല്ല യേശു ദൈവമായത്. ഇപ്പൊ ഒരാൾ പറയുന്നത് എന്താ, ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് യേശു ദൈവമായെന്ന്. അതുവരെ ഒരു സാധാരണക്കാരനായിരുന്നു. ഇപ്പോഴത്തെ പുതിയ ഉപദേശമാണ്, നമ്മുടെ കോട്ടയത്തും എറണാകുളത്തും എല്ലാം ഉള്ള വലിയൊരു ഉപദേശമാണ്. എന്തുവാ, no, Jesus was an ordinary man. When he was risen from the dead he became Christ. അതുവരെ ആരല്ലായിരുന്നു? ക്രിസ്തു അല്ലായിരുന്നു. ഇത് വാസ്തവത്തിൽ എന്ന് it is blasphemy. അല്ല, അതെന്താ പറയുന്നത്? അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയേ പറ്റൂ, അതിന് യാതൊരു സംശയമില്ല. അത് നമ്മളുടെ നമ്മുടെ ഇടയിൽ, ഞാനിപ്പോൾ ഇതിനിടയ്ക്ക് കയറി പറയുന്നൊരു കാര്യമാണ്. ഇവ ഇങ്ങനെയുള്ള ഒന്നാമത്തെ കാര്യം, വേദപുസ്തകമോ യേശുക്രിസ്തുവിനെ കുറിച്ചോ ദൈവികതയെക്കുറിച്ചോ ബോധ്യമില്ലാത്ത ആളുകളാണ് ചില്ലറ കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യനെ ഇങ്ങനെ എന്തുവാ പുതിയത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പുറകെ പോകുന്നുള്ളൊരു ചിന്ത നമ്മുടെ ആൾക്കാരുടെ ഇടയ്ക്കുണ്ട്. എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പറയാം, അതിന് വേദപുസ്തകത്തിലുള്ള ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലാത്ത കാര്യങ്ങൾ you know need to be very careful, വളരെ ശ്രദ്ധാലുക്കളായിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഫിലിപ്പോസിനോട് കർത്താവ് ചോദിക്കുകയാണ്, നീ ഇത്രയും കാലമായിട്ട് എൻ്റെ കൂടെ നടന്നിട്ട്, ഈ മൂന്നര വർഷം, യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടില്ല, ഈ മൂന്നര വർഷം എൻ്റെ കൂടെ നടന്നിട്ട് നീ അറിയുന്നില്ലേ എന്താ ഞാൻ തന്നെയാണ് പിതാവ് എന്നുള്ളത് നീ അറിയുന്നില്ല? ഞാനും പിതാവും ഒന്നാകുന്നു. ഇത് ആരാ പറയുന്നത്? ഉയർത്തെഴുന്നേറ്റ യേശു അല്ല പറയുന്നത്, അല്ലേ? ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്ന ഉപദേശം എന്താണ്? പുതിയ ഉപദേശം എന്താണ്? യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ക്രിസ്തുവായി. ഇവിടെ കാണുന്ന എന്താണ്? When he was living in this world, അവൻ ഉയർക്കുന്നതിന് മുമ്പ്, ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ്, എന്തും ആയിക്കോട്ടെ, when he was living in this planet earth, he was same with God. അവൻ ദൈവമായിരുന്നു. ഞാനും പിതാവും ഒന്നാകുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. ഈ ഉപദേശത്തെ നമ്മൾ ഒരിക്കലും മറന്നു പോകാനായിട്ട് പാടില്ല. അവിടെ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളോട് പറയുന്ന വചനം സ്വയമായിട്ടല്ല സംസാരിക്കുന്നത്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. God wanted to do something and what happens? അവൻ ഇറങ്ങി വന്നിട്ട് ഭൂമിയിൽ വസിക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് എന്താണ്? യേശു എന്താണ്? ദൈവം വചനം ജഡമായി തീർന്നു, നമ്മുടെ ഇടയിൽ പാർത്തു, അല്ലേ, വസിച്ചു, കൂടാരമടിച്ചു. ദൈവം നമ്മുടെ ഇടയിൽ വസിച്ചു. അതാണ് യേശു കർത്താവ്. അല്ലാതെ യേശുവിലേക്ക് ദൈവം ഇറങ്ങി വരികയല്ല. അതങ്ങനെ ചിന്തിക്കരുത്. അതായത് യേശു ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ചില ആളുകൾ പഠിപ്പിക്കുന്നത് സ്നാനത്തിന്റെ സമയത്ത് പ്രാവ് രൂപത്തിൽ ദൈവം ഇറങ്ങി വന്നു, അതിനു മുമ്പ് യേശു he was an ordinary man. ഇതൊക്കെ വാസ്തവത്തിൽ വളരെ അടിസ്ഥാനപരമായി നമ്മൾ തള്ളിക്കളയേണ്ടതായ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നമ്മൾ എതിർത്ത് പഠിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഇത് ഞാൻ പറയാൻ കാര്യം, നിങ്ങളൊക്കെ നിങ്ങൾ പലരും പോവുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന സംഘങ്ങളാണ് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് എന്നുള്ളതും കൊണ്ടുകൂടെയാണ്. ഓക്കെ, ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പീൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. നോക്കുക, ഈ the mystery, the Jesus father mystery, അത് മനസ്സിലാക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ആ മിസ്റ്ററിയും നമ്മൾ മനസ്സിലാക്കുന്നത്. യേശു ഭൂമിയിൽ ജീവിച്ചപ്പോൾ പിതാവ് എങ്ങനെ അവനിലൂടെ ഇടപെട്ടു എന്നുള്ള ഒരു കാര്യം. അതായത് യേശുവിൻ്റെ കംപ്ലീറ്റ് സോഴ്സും കർത്താവ് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്ന, ആകയാൽ യേശു അവരോട് പ്രത്യേകം പറഞ്ഞു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അവൻ ചെയ്യുന്നതെല്ലാം പുത്രനും അവണ്ണം തന്നെ ചെയ്യുന്നു. എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാം വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത്, ആകയാൽ യേശു നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിയ ശേഷം ഞാൻ തന്നെ അവൻ എന്നും ഞാൻ സ്വയമായിട്ട് ഒന്നും ചെയ്യാതെ പിതാവ് എനിക്ക് ഉപദേശിച്ചു തന്നതുപോലെ സംസാരിക്കുന്നു എന്നും അറിയും. അവിടെ പറയുന്ന കാര്യം ഞാൻ തന്നെ, അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് എന്താ എഴുതിയിരിക്കുന്നത്? ഞാൻ തന്നെ അവൻ എന്നും. പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല, എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് പറയണമെന്നും ഇന്നത് സംസാരിക്കണമെന്ന് കൽപ്പന തന്നിരിക്കുന്നു. നോക്കുക, ദ ഹോ എപ്പോഴും സോഴ്സ് എന്തായിരുന്നു? ആ സോഴ്സ് കംപ്ലീറ്റ് ദൈവത്തിൽ നിന്നായിരുന്നു. അപ്പോൾ യേശുവിൻ്റെ ഫിസിക്കൽ പ്രസൻസ്, അതിൻ്റെ സീക്രട്ട് ആരായിരുന്നു? ദൈവമായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഫിസിക്കൽ പ്രസൻസ് ഇപ്പൊ എന്താ എന്താകാൻ പോകുകയാണ്? ഇല്ലാതെയാകാൻ പോകുകയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. കർത്താവ് പറയാണ് ഞാൻ എങ്ങോട്ട് പോവുകയാണ്? പതിനാലാം അധ്യായം തുടങ്ങുമ്പോൾ തൊട്ട് പറയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിൽ വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. അതാ അവരെ ആകെപ്പാടെ വിഷമിപ്പിച്ചത്. അതായത് മൂന്നര വർഷം യേശു കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു പ്രയാസവും അവർക്ക് മനസ്സിൽ പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ പറയുകയാണ്, ഞാനിപ്പോ എന്ത് ചെയ്യാൻ പോകുകയാണ്? ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. ഞാൻ മടങ്ങിപ്പോകുന്നത് കൊണ്ട് അപ്പോഴത്തേക്ക് അവരാകപ്പാടെ വരണ്ടു പോയി. അയ്യോ, നീ എങ്ങോട്ടാ പോകുന്നത്? നീ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? നീ ഉണ്ടായിട്ട് തന്നെ ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ നീ ഇവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഞങ്ങൾ ജീവിക്കും? അവരാകപ്പാടെ വിഷമിച്ചു പോയി, ഇല്ലേ? അപ്പൊ കർത്താവ് പറഞ്ഞു, അത് എൻ്റെ ഫിസിക്കൽ പ്രസൻസ് തന്നെ വാസ്തവത്തിൽ വലിയ ഡിഫറൻസ് ഉണ്ടാക്കിയിട്ടില്ല. കാര്യം ഞാൻ ചെയ്തതെല്ലാം ആര് ചെയ്തതാണ്? പിതാവ് ചെയ്തതാണ്. എൻ്റെ ഫിസിക്കൽ പ്രസൻസിൻ്റെ പ്രസൻസ് എന്താണ്? ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള ഒരു ഒരു അല്ലെങ്കിൽ ദൈവം എൻ്റെ ഫിസിക്കൽ പ്രസൻസിലൂടെ ദൈവം ഇടപെട്ടു, നിങ്ങളോട് സംസാരിച്ചു, നിങ്ങൾ നിങ്ങൾ എൻ്റെ പ്രവൃത്തികളെല്ലാം ആരുടെ പ്രവൃത്തിയായിരുന്നു? പിതാവിൻ്റെ പ്രവൃത്തിയായിരുന്നു. അപ്പോൾ എൻ്റെ ഫിസിക്കൽ പ്രസൻസ് എന്നിൽ നിന്ന് വേറിട്ട്, അതായത് നിങ്ങളുടെ കാഴ്ചയിൽ കാണുന്ന എന്നിൽ നിന്ന് വേറിട്ട് അതിൻ്റെ പിന്നിലെ സോഴ്സ് ദൈവമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ സോഴ്സ് ദൈവമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ ഫിസിക്കൽ ആബ്സെൻസും വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാക്കത്തില്ല എന്നാണ് പറയുന്നത്. എൻ്റെ physical absence also will make any difference. യേശുവിലൂടെ പിതാവാണ് പ്രവർത്തിച്ചതെങ്കിൽ പിന്നെ യേശുവിൻ്റെ ശരീര ജീവിതം പിതാവിൻ്റെ പ്രവൃത്തി തുടരുന്നതിനൊരു തടസ്സമാകണമെന്നില്ല. God can work. യേശുവിൻ്റെ ശരീരം ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും ആരാ പ്രവർത്തിച്ചതാരാണ്? It is God. മുപ്പത്തിമൂന്നര വയസ്സ് വരെ ദൈവം ഭൂമിയിൽ ജീവിച്ചപ്പോൾ മാത്രമാണോ ദൈവം പ്രവർത്തിച്ചത്? അല്ല, ദൈവം അനാദികാലം മുതൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആ പ്രവൃത്തി യേശു പോയാലും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? തുടർന്നുകൊണ്ടിരിക്കും. കാര്യം ദൈവത്തിൻ്റെ പ്രവൃത്തി ഭൂമിയിൽ എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. എന്നാൽ അത് വെളിപ്പെടേണ്ടതിന് ദൈവം ഒരു മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഇവിടെ ജീവിച്ചെന്നുള്ളതേ ഉള്ളൂ. അതെന്തിനു വേണ്ടിയാണ്? നമുക്ക് വെളിപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. വെളിപ്പെടുത്തപ്പെടുമ്പോഴും അല്ലാത്തപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? ദൈവമാണ്. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാകുന്നല്ലോ. അവിടെയാണ് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ കണ്ടു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് അവൻ അതിലും വലിയതും ചെയ്യും. അതൊരു വലിയൊരു വ്യത്യാസം. അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും സംശയമുണ്ട്. ആളുകളൊക്കെ ചിലപ്പം എല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ ഈ പറയുന്നതിൻ്റെ അർത്ഥം? കർത്താവ് ചെയ്തതിനേക്കാളും വലിയ പ്രവൃത്തി നമ്മളെന്താ ചെയ്യുന്നത്? കർത്താവ് മരിച്ചവരെ ഉയിർപ്പിക്കുക വരെ ചെയ്തില്ലേ? ഏഹ് പിന്നെ അതിനേക്കാളും കൂടിയ പ്രവൃത്തി നമ്മളെന്താണ് ചെയ്യുന്നത്, അല്ലേ? അതൊക്കെ നമ്മുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവ യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രവൃത്തിയായിട്ട് നമ്മൾ കാണുന്നതിനെന്നറിയാമോ? കർത്താവ് രോഗികളെ സൗഖ്യമാക്കിയതും മരിച്ചവരെ ഉയർപ്പിച്ചതും കണ്ണ് കാണാൻ വയ്യാത്തവന് കാഴ്ച കൊടുത്തതൊക്കെയാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രവൃത്തിയായിട്ട് നമ്മൾ കാണുന്നത്. അത് നമ്മുടെ ഒരു ബലഹീനതയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ്. കർത്താവ് പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യുന്നു പറയുന്നത് എങ്ങനെയാണ്? ഒന്നാമത്തെ കാര്യം എന്താണ്? യേശു പറഞ്ഞത്, പിതാവ് എന്നിൽ ജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഞാൻ അനുവദിച്ചതുപോലെ ഞാൻ നിങ്ങളിൽ ജീവിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രവൃത്തി ചെയ്യുമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ വ്യത്യാസം മനസ്സിലാക്കണം. പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് എന്ത് ചെയ്തു? പിതാവിന്റെ പ്രവൃത്തി അവൻ ഭൂമിയിൽ ചെയ്തു. ഇപ്പൊ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഞാൻ നിങ്ങളിൽ വസിക്കാൻ പോകുകയാണ്. ത്രൂ the holy spirit, പരിശുദ്ധാത്മാവിലൂടെ ഞാൻ എന്ത് ചെയ്യാൻ പോകുകയാണ്? നിങ്ങളിൽ വസിക്കുവാൻ പോകുകയാണ്. അങ്ങനെ വസിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നിൽ വിശ്വസിക്കുന്നവന്, എന്നിൽ വിശ്വസിക്കുന്നവന് എന്ന് പറയുമ്പോൾ എന്നിൽ ആശ്രയിക്കുന്നവന്, വിശ്വസിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ യേശു ഭൂമിയിൽ ജനിച്ചെന്ന് വിശ്വസിക്കുന്നവനോ മരിച്ചെന്ന് വിശ്വസിക്കുന്നവനോ അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുന്നവനോ എന്നുള്ള അർത്ഥത്തിലല്ല അവിടുത്തെ അർത്ഥം. എന്താണ്? എനിക്ക് വേണ്ടി ഈൽഡ് ചെയ്യുന്നവൻ. അതാണ് ട്രസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്. അതായത് യേശു എന്താ പറഞ്ഞത്? പിതാവിന് വേണ്ടി ഞാൻ ഈൽഡ് ചെയ്തു. ഈൽഡ് ചെയ്തെന്ന് പറയുമ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? ആ, കീഴടങ്ങി അല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുത്തു. കറക്റ്റ്, യാ, ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിന് എന്ത് ചെയ്യണമെങ്കിലും യേശു എന്ത് ചെയ്തു? അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്നതുപോലെ. അതാണ് വാസ്തവത്തിൽ ട്രസ്റ്റ് എന്ന് പറയുന്നത്. വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പലപ്പോഴും നമ്മൾ ഓർപ്പിച്ചിട്ടുള്ള കാര്യമാണ്. വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റലക്ച്വൽ ആയിട്ടുണ്ടാകുന്ന ഒരു ഫെയ്ത്തിന്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്. എന്താണ്? I am trusting in him, as ആശ്രയിക്കുകയോ അല്ലെങ്കിൽ you know I am giving completely, ഞാൻ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഒരു സ്റ്റേജ് ഇല്ലേ? ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ എ ടി എം കാർഡ് ആരുടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ട് നമ്പരും കൂടെ പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതാണ് വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ അതാ ഫെയ്ത്ത് എന്ന് പറയുന്നത്. I have faith in him, take, എന്നാ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്? നീ എടുത്തു, നമ്പരും കൂടെ പറഞ്ഞു കൊടുത്തേക്കുകയാണ്. അപ്പൊ എന്താണ്? ഞാനത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവൻ എന്തോ വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ എന്നെ ഞാൻ എന്ത് ചെയ്യാണ്? ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം. അവന് പിന്നെ എന്തോ വേണം ചെയ്യാം. ഞാൻ പിന്നെ ബാങ്കിന്റെ എന്താ ഒരാളുടെ കയ്യിൽ ഞാൻ എ ടി എം കാർഡ് കൊടുത്തിട്ട് ഞാൻ പുറകെ പോകുന്നുണ്ടോ? ഇല്ല. പുറകെ പോയി കഴിഞ്ഞാൽ ഞാൻ ശരിക്കും എന്ത് ചെയ്തിട്ടില്ല, ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല, അപ്പൊ അയാളെ വിശ്വസിച്ചിട്ടുമില്ല. അപ്പോൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. ദൈവത്തിന് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് എന്നെ എന്ത് ചെയ്യുക? അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു എ ടി എം കാർഡ് ഒരാളെ കൊടുത്തിട്ട് നീ എന്തുകൊണ്ട് ചെയ്തു എന്ന് പറയുന്നത് പോലെ ഞാൻ എന്ത് ചെയ്യാണ്? എന്നെ ഒരു എ ടി എം കാർഡായിട്ട് എന്നെ സങ്കല്പിച്ചാൽ ഞാൻ അങ്ങ് ദൈവത്തിന് കൊടുക്കുകയാണ്. പിന്നെ ദൈവത്തിന് അതിനകത്തുനിന്ന് പണം വിഡ്രോ ചെയ്യുകയോ any anything he can do, anything you do anything you want എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സ്റ്റേജാണ്.